പാടൂർ അൽസലാം സ്വലാഹി മസ്ജിദ് സംഘടിപ്പിക്കുന്ന റമദാൻ പ്രഭാഷണവും ഗ്രാൻഡ് ഇഫ്താർ സംഗമവും ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതിന് പാടൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന യോഗത്തിൽ ഖുറാൻ നമ്മെ വിളിക്കുന്നു സ്വർഗത്തിലേക്ക് എന്ന വിഷയത്തിൽ പണ്ഡിതൻ മുജാഹിദ് ബാലുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തും. വിസ്ഡം ജില്ലാ പ്രസിഡന്റ് ഹൈദർ അലി സാഹിബ്, വിസ്ഡം ജില്ലാ ജനറൽ സെക്രട്ടറി അഷ്റഫ് സുല്ലമി എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ഗ്രാൻഡ് സമൂഹ നോമ്പുതുറയും ഉണ്ടാകും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു.
സഹോദരങ്ങളെ, ഈ വരുന്ന ശനിയാഴ്ച പാടൂർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് വിസ്ഡം ഓർഗനൈസേഷന് കീഴിൽ പാടൂർ അൽസലാം സലഫി മസ്ജിദ് സംഘടിപ്പിക്കുന്ന റമദാൻ പ്രഭാഷണവും അതിനോടനുബന്ധിച്ച് ഗ്രാൻഡ് ഇഫ്താറും നടത്തപ്പെടുകയാണ്. ബഹുമാന പണ്ഡിതൻ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഖുറാൻ നമ്മെ വിളിക്കുന്നു സ്വർഗത്തിലേക്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഉജ്ജ്വല പ്രഭാഷണവും തുടർന്നുള്ള സ്നേഹവിരുന്നിലേക്കും നിങ്ങളെല്ലാവരെയും കുടുംബസമേതം സ്വാഗതം ചെയ്യുകയാണ്. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഒരു സ്നേഹവിരുന്നിലേക്ക് എത്തിച്ചേരണമെന്ന് വളരെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. കൃത്യം നാല് മുപ്പതിന് പരിപാടി ആരംഭിക്കുന്നതാണ്.